ഫ്രിഡ്ജിൽ സാധനങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് വെക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്ന് ചെയ്യാൻ പോകുന്നത്. Welcome back to laisa Hasan vlog. അപ്പോൾ നമ്മൾ ആഴ്ചയിൽ വീട്ടിലേക്ക് വാങ്ങുന്ന സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൽ എങ്ങനെയാണ് ഒതുക്കി വെക്കുന്നതെന്നാണ് വീഡിയോയിൽ കാണിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം. ഫ്രിഡ്ജ് കിടക്കുന്നത് സ്റ്റോർ റൂമിലാണ്. അതുകൊണ്ട് നമുക്ക് സാധനങ്ങളൊക്കെ അടുക്കി വെക്കുമ്പോൾ ശരിക്കും വീഡിയോ എടുക്കാനൊക്കെ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അപ്പം നമ്മൾ ആഴ്ചയിൽ സാധനങ്ങൾ വാങ്ങുമ്പോൾ അത് റെഡിയാക്കി വെക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലില്ലാത്ത സാധനങ്ങളാണ് മാറ്റി വെക്കുന്നത്. അപ്പം നമ്മളൊരു മാസത്തിനുള്ള സാധനങ്ങൾ വാങ്ങിക്കാറില്ല, ഒരാഴ്ചക്കുള്ള സാധനങ്ങളെ വാങ്ങിക്കുള്ളൂ. പിന്നെ അതിൻ്റെ ഇടയിൽ കഴിഞ്ഞാൽ ആവശ്യമുള്ള സാധനങ്ങൾ മാത്രം വാങ്ങിക്കും. പിന്നെ വീട്ടിൽ നമ്മൾ ആളില്ലെങ്കിൽ ഒക്കെ നാശമായി പോകും. അപ്പോൾ ആവശ്യത്തിനുള്ളത് മാത്രമേ വാങ്ങിക്കാറുള്ളൂ. നമുക്കിവിടെ വീട്ടിൽ ദിവസം പുറത്തു പോകാൻ ആളുള്ളത് കൊണ്ട് കൂടുതലായിട്ട് സാധനങ്ങൾ ഒന്നും സ്റ്റോർ ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ദിവസമൊന്നും സാധനങ്ങൾ വാങ്ങിക്കാൻ പോകാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ഒരാഴ്ചക്കുള്ള സാധനം തന്നെയാണ് നമ്മൾ സൂക്ഷിച്ച് വെക്കുകയുള്ളൂ. പിന്നെ കൂടുതലും നമ്മൾ വാങ്ങി വെക്കാറില്ല. ചില സമയങ്ങളിൽ നമ്മൾ വാങ്ങിയ സാധനങ്ങൾ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് കഴിയും. അപ്പോൾ നമ്മൾ പിറ്റേ ദിവസം തന്നെ വാങ്ങിക്കും. അങ്ങനെയൊക്കെയാണ് ചെയ്യുന്നത്. എന്നാലും നാശാവാതിരിക്കാൻ വേണ്ടിയിട്ട് കഴിയണതും ശ്രമിക്കാറുണ്ട്. നമ്മളെ ഫ്രിഡ്ജ് വലിയ ഫ്രിഡ്ജല്ല, ചെറിയ ഫ്രിഡ്ജല്ല. അപ്പം നമ്മളെ വീട്ടിലേക്ക് അത്യാവശ്യത്തിനുള്ള സാധനങ്ങൾ നമ്മൾ ഇതിൽ ഒതുക്കിയിട്ട് എങ്ങനെ വെക്കുക എന്നുള്ളതാണ് കാണിക്കുന്നത്. ഒരു മീഡിയം സൈസിലുള്ള ഫ്രിഡ്ജാണ് നമ്മളെടുത്തുള്ളത്. അപ്പം നമുക്ക് അത്യാവശ്യത്തിനുള്ള കുറച്ച് പച്ചക്കറികളും പഴങ്ങളും അത് മാത്രമാണ് സ്റ്റോർ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുന്നത്. പാലും തൈരൊക്കെ നമ്മൾ രണ്ട് ദിവസം കൂടുമ്പോൾ വാങ്ങിക്കാറാണ്. കൂടുതൽ വാങ്ങി സൂക്ഷിക്കുകയൊന്നും ചെയ്യാറില്ല. നമുക്ക് ഫ്രഷ് സാധനം എപ്പോഴും പുറത്തുനിന്ന് കിട്ടുമല്ലോ. അപ്പോൾ അതുകൊണ്ട് പഴയതായിട്ട് കഴിക്കണ്ട എന്ന് വിചാരിച്ചാണ് ഒരാഴ്ചയിൽ കൂടുതൽ നമ്മൾ സാധനം സൂക്ഷിക്കാത്തത്.
പച്ചമുളക് ഇതാ പഴയതാണ്, ഇത് ഫ്രിഡ്ജിലുണ്ടായിരുന്നത്, അതിനെ ഒഴിവാക്കാൻ പോവുകയാണ്. ഇതിന് നല്ലതുണ്ട് എടുത്തിട്ട് ബാക്കിയൊക്കെ ഒഴിവാക്കുകയാണ്. അതേപോലെ പഴമൊക്കെ ഇപ്പോൾ ഇത് ഒരു ദിവസത്തിനാ അല്ലെങ്കിൽ രണ്ട് ദിവസത്തിനാ, അതിൽ കൂടുതലൊന്നും ഉണ്ടാവില്ല, ചിലപ്പോൾ ഇന്ന് തന്നെ ഇത് അവസാനിക്കും. അപ്പോൾ പഴമൊക്കെ അങ്ങനെയാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വാങ്ങിക്കാറാണ്. പിന്നെ ഉള്ള ഇവിടുത്തെ ഫ്രൂട്ട്സുകളൊക്കെ നമ്മളിതേപോലെ ഒതുക്കി വയ്ക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഫ്രൂട്ട്സൊക്കെ എല്ലാ വീട്ടിലും അത് അങ്ങനെ തന്നെയല്ലേ, അധിക ദിവസമൊന്നും നിൽക്കില്ലല്ലോ. നമുക്കെല്ലാവർക്കും കൂടുതൽ ഉപയോഗമുള്ളതും നല്ലതുമായ സാധനമാണ് ഇഞ്ചി. ഞാനൊക്കെ ഇപ്പോൾ ചൂടുവെള്ളം കുടിക്കുമ്പോൾ ഇഞ്ചി തിളപ്പിച്ചിട്ട് ആ വെള്ളമാണ് കുടിക്കുന്നത്. അപ്പോൾ ചുമയൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് വന്ന ചുമ മാറാനും അതുതന്നെയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ഗുണമുള്ളതാണ് ഇഞ്ചി. അപ്പോൾ ഇഞ്ചി ഇവിടെ എപ്പോഴും വേണം. ഇഞ്ചി സ്റ്റോക്ക് ചെയ്യൽ തന്നെയാണ്. വിട്ടുമാറാത്ത ചുമക്കൊക്കെ ഇഞ്ചി തിളപ്പിച്ചിട്ടുള്ള വെള്ളം സ്ഥിരമായിട്ട് കഴിക്കുകയാണെന്ന് വെച്ചെങ്കിൽ ചുമയൊക്കെ വിട്ടുമാറി കിട്ടും. എനിക്ക് അനുഭവമുള്ള കാരണമാണ് ഞാനിത് ഈ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇഞ്ചി ഇവിടെ എപ്പോഴും ഉണ്ടാവും. ഇഞ്ചി ഇല്ലാതെ നമുക്ക് പറ്റില്ല. എല്ലാവർക്കും അങ്ങനെ തന്നെ ആയിരിക്കും. കറികളിൽ മാത്രമാവും അധികമാളും ഉപയോഗിക്കുന്നുണ്ടാവുക. എന്നാൽ വെള്ളം തിളപ്പിച്ച് കുടിക്കുകയാണെന്ന് വെച്ചാൽ കൊളസ്ട്രോൾ ഉണ്ടാവില്ല. അതേപോലെ ഒരുപാട് ഉപയോഗമുണ്ട്. ഇഞ്ചി ഇതേപോലെ ബോക്സിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ തന്നെയാണ് സൂക്ഷിച്ച് വെക്കാറ്. അതേപോലെ സവാള, വെളുത്തുള്ളി, അതേപോലെ ചുവന്നുള്ളിയൊക്കെ നമ്മൾ പുറത്ത് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ ഞാനിത് ഇവിടെ വെച്ചെന്ന് മാത്രമേ ഉള്ളൂ. നമ്മൾ സ്റ്റാൻഡിലാണ് അത് വെക്കാറ്. ഫ്രിഡ്ജിൽ സാധനങ്ങൾ സ്റ്റോർ ചെയ്യാൻ വെച്ചിട്ട് പ്രത്യേക പാത്രങ്ങളൊന്നും നമ്മൾ വാങ്ങിച്ചിട്ടില്ല. നമ്മൾ വീട്ടിലുള്ള പാത്രങ്ങളിൽ നിന്ന് നമുക്ക് ഇഷ്ടപ്പെട്ട പാത്രങ്ങളിലാണ് നമ്മൾ സാധനം സൂക്ഷിച്ച് വെക്കാറ്. അതേപോലെ സ്ഥലം ലാഭിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ചൊക്കെ കവറിൽ സാധനങ്ങൾ എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമ്മളിതൊക്കെ പെട്ടെന്ന് എടുക്കണമല്ലേ, ഓരോ ദിവസവും ഒരാഴ്ച കൊണ്ട് എന്തായാലും ഇതെല്ലാം അവസാനിക്കുന്നതാണ്. നമ്മൾ ഒരാഴ്ചക്കുള്ള സാധനം വാങ്ങിയിട്ട് സൂക്ഷിക്കുകയാണ് ഏറ്റവും നല്ലത്. അത് കഴിഞ്ഞാൽ നമുക്ക് പുതിയ സാധനങ്ങൾ വാങ്ങിക്കാം. നമ്മൾ വാങ്ങി വെച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ആ പഴയത് ഉപയോഗിക്കണേക്കാൾ നല്ല നമ്മൾ ആഴ്ചയിലോ അല്ലെങ്കിൽ നാല് ദിവസം കൂടുമ്പോഴോ നല്ല സാധനങ്ങൾ വാങ്ങിയിട്ട് ഉപയോഗിക്കുകയല്ലേ. അപ്പോൾ ഫ്രിഡ്ജിന്ന് വൃത്തിയാക്കിയിട്ടൊന്നുമില്ല കേട്ടോ, ഇത് ഒരാഴ്ച മുന്നേ വൃത്തിയാക്കിയതാണ്. അപ്പോൾ സാധനങ്ങളൊക്കെ ഒന്ന് എടുത്തിട്ട് മാറ്റി വയ്ക്കുക മാത്രമാണ് ചെയ്യുന്നുള്ളൂ. എല്ലാവർക്കും ഏറ്റവും കൂടുതൽ മടിയുള്ള കാര്യമാണ് ഫ്രിഡ്ജും സ്റ്റോർ റൂമൊക്കെ വൃത്തിയാക്കൽ. കുറച്ച് സമയം അതിന് വേണ്ടി ചിലവഴിക്കണ്ടേ. നമ്മളോരോ ബോക്സിലാക്കി വെക്കുകയാണെന്ന് വെച്ചാൽ ഏത് സാധനം കഴിഞ്ഞ് വെച്ചാൽ അത് നമുക്ക് ഓരോ ദിവസവും മാറ്റി വെക്കാമല്ലോ. ഈ പച്ചമുളകൊക്കെ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിച്ചാൽ കേട്ടോ. കുറേ കാലങ്ങളായിട്ട് പച്ചമുളക് വാങ്ങിക്കാറില്ല. വീട്ടിലിഷ്ടം പോലെ നമ്മൾ ആവശ്യത്തിനുള്ള ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഈ വർഷം നമുക്ക് നോക്കാൻ പറ്റിയില്ല, വീട്ടിലില്ലാത്തത് കൊണ്ട്. അത് കാരണമാണ് പുറത്തുനിന്ന് വാങ്ങിക്കുന്നത്. പച്ചമുളകും അതേപോലെ കറിവേപ്പിലയും നമുക്ക് നല്ലതായിട്ട് വീട്ടിൽ ഉപയോഗിക്കാൻ വീട്ടിൽ കൃഷി ചെയ്യുക തന്നെയാണ് നല്ലത്. അപ്പം നമുക്ക് അടുക്കള കൃഷിയായിട്ട് എല്ലാവർക്കും ചെയ്തെടുക്കാൻ പറ്റിയതാണ്. അപ്പം നമുക്ക് ഇപ്രാവശ്യം അത് പറ്റിയില്ല. എന്നാലും ഇപ്പം തൈകൾ വെച്ച് തുടങ്ങുന്നുണ്ട്.
ഫ്രിഡ്ജിൽ സാധനങ്ങൾ മാറ്റി വെക്കുമ്പോൾ ഒരു വീഡിയോ എടുക്കുക എന്ന് കരുതി മാത്രമാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ അത്ര സെറ്റപ്പിലായിട്ടൊന്നും ഞാനൊന്നും ചെയ്യുന്നതൊന്നല്ല, ഇത് നമ്മൾ എപ്പോഴും ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്. അപ്പോൾ ഒരു വീഡിയോ എടുത്തതെന്ന് മാത്രം. ഫ്രിഡ്ജ് ഉപയോഗിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിലൊന്നാണ് ഫ്രിഡ്ജിൻ്റെ ഡോറുമ്മൽ കൂടുതൽ സാധനങ്ങൾ വെക്കരുത്. ഭാരം കൂടിയ സാധനങ്ങളൊക്കെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ വെക്കുകയാണെന്ന് വെച്ചെങ്കിൽ ഡോറ് തൂങ്ങിയിട്ട് പെട്ടെന്ന് നമ്മളെ ഫ്രിഡ്ജ് നാശമാവും. അപ്പോൾ അതുകൊണ്ട് അതെല്ലാവരും ശ്രദ്ധിക്കണം. ഞാൻ ഫ്രിഡ്ജിൻ്റെ ഡോറുമെന്ന് സാധനങ്ങൾ മറ്റേ സ്റ്റാൻഡിൽ നിന്നൊക്കെ ഒഴിവായിട്ടുണ്ടെങ്കിൽ ഓരോന്നും ഡോറുമെന്ന് മാറ്റി വെക്കാറാണ്. അപ്പോൾ സ്ഥലമില്ലാത്തപ്പോൾ മാത്രമാണ് ഡോറിൻ്റെ മീതെ വെക്കാറുള്ളൂ. ഒരു ഫ്രിഡ്ജ് ഇതേപോലെ ഡോർ തൂങ്ങിയിട്ട് നാശമായി, വലിയ ഫ്രിഡ്ജ് തന്നെയായിരുന്നു. അതുകൊണ്ടാണ് ഇപ്പോൾ ഡോറുമ്മ അധികമൊന്നും സാധനങ്ങൾ കുത്തി നിറച്ച് വെക്കാറില്ല. വെയിറ്റ് കൂടിയത് എന്തായാലും ഫ്രിഡ്ജിൻ്റെ ഡോറുമ്മ വെക്കരുത്, ഡോറ് തൂങ്ങിയിട്ട് ഫ്രിഡ്ജ് നാശമാവും.
ഇവിടെയുള്ള കുറച്ച് സാധനങ്ങളൊക്കെ ഒരു വിധത്തിൽ ഫ്രിഡ്ജിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ലൈസ എൻ്റെ കൂടെ സഹായിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ ഫ്രിഡ്ജ് സെറ്റ് ചെയ്യുന്ന വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ലൈസാക്ക് ലൈസാനെ വീഡിയോയിൽ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. അതിന് വേണ്ടിയിട്ടാണ് അവൾ എൻ്റെ കൂടെ എല്ലായിടത്തും നിൽക്കുന്നത്. നമ്മളെ കൊണ്ടൊന്നും വെക്കാൻ സമ്മതിക്കില്ല. അപ്പം നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെൻ്റെ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി വരാൻ ശ്രമിക്കാം. Thanks for watching.